കൃത്യം ആറു മാസം മുമ്പാണ് നടി Resmi Anil തന്റെ ചേച്ചിയുടെ മകൻ വിച്ചുക്കുട്ടന്റെ മരണവാർത്ത സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ചെവിയിൽ എയർപോഡ് വെച്ച് റെയിൽവേ ട്രാക്കിലൂടെ നടക്കവെയാണ് വെറും ഇരുപത് വയസ്സുകാരനായിരുന്ന വിച്ചുവിനെ ട്രെയിൻ തട്ടിത്തെറിപ്പിച്ചത്. ഇപ്പോഴിതാ ആറു മാസങ്ങൾക്കിപ്പുറം തന്റെ കുടുംബത്തിന് തീരാവേദന സമ്മാനിച്ചുകൊണ്ടെത്തിയിരിക്കുന്ന രണ്ടാമത്തെ മരണവാർത്തയാണ് രശ്മി പങ്കുവച്ചിരിക്കുന്നത്. ഒരൊറ്റ വാക്കിലാണ് രശ്മി ആ വേർപാടിനെക്കുറിച്ച് പറഞ്ഞത്. അപ്പച്ചി ഞങ്ങളെ വിട്ടുപോയി എന്ന് ഹൃദയം നീറുന്ന വേദനയോടെ രശ്മി കുറിച്ചപ്പോൾ നിരവധി പേരാണ് ആദരാഞ്ജലികൾ നേർന്നത്. കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതയും പ്രിയങ്കരിയുമായി മാറാൻ അതിവേഗം സാധിച്ച നടിയാണ് Resmi Anil. കുട്ടൻ ചേട്ടന്റെ ഫോട്ടോ വല്ലതുമുണ്ടോ എന്ന ചോദ്യവും ഇല്ല എന്ന മറുപടിയും മില്യൺ കണക്കിന് മലയാളികളാണ് ഇപ്പോഴും ഏറ്റെടുത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. കോമഡി ഷോകളിലൂടെ തുടങ്ങി സിനിമയിലും സീരിയലുകളിലുമെല്ലാം സാന്നിധ്യമറിയിക്കുവാൻ രശ്മിക്ക് കഴിഞ്ഞു. എവിടെയായാലും നിറഞ്ഞ ചിരിയോടെയല്ലാതെ താരത്തെ ഇതുവരെ ആരും കണ്ടിട്ടില്ല. അങ്ങനെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും മലയാളികൾക്ക് മുന്നിൽ നിറഞ്ഞു നിൽക്കവെയാണ് ചേച്ചിയുടെ മകന്റെ മരണവാർത്ത രശ്മി കുറിച്ചത്. അതിങ്ങനെയായിരുന്നു: തീരാ ദുഃഖത്തിനു മുൻപുള്ള ചിരി. ചേച്ചിയുടെ മകൻ വിച്ചുക്കുട്ടൻ കഴിഞ്ഞ പതിനെട്ടിന് ഞങ്ങളെ വിട്ടുപോയി. എയർപോഡ് വെച്ച് റെയിൽവേ ട്രാക്കിലൂടെ നടന്നപ്പോൾ അവനും ഞങ്ങളും കരുതിയില്ല ഇനി തിരിച്ചു വരില്ല എന്ന്. ഇരുപത് വർഷം കൊണ്ട് ഒരായുസിലെ സ്നേഹം നീ ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞോ? ദൈവത്തിന് അങ്ങനെ തോന്നിയിട്ടുണ്ടാകും. നീ ഞങ്ങൾക്കെന്ന പോലെ ദൈവത്തിനും അത്രമേൽ പ്രിയപ്പെട്ടവനായിരുന്നിരിക്കും. അല്ലെങ്കിൽ നിന്നെ പറിച്ചെടുത്തു കൊണ്ടുപോകില്ലല്ലോ. സമാധാനിക്കാൻ പലതും ചിന്തിക്കുന്നു, സമാധാനം മാത്രം കിട്ടുന്നില്ല. ഇനി എൻ്റെ ചേച്ചിയുടെ ചിരി ഞാൻ എന്നു കാണും? ഞങ്ങൾക്കിനി എന്താണ് സന്തോഷം? ഒരു കുടുംബത്തിന്റെ മുഴുവൻ ചിരിയും ഒരു നിമിഷം കൊണ്ടില്ലാതായിരിക്കുന്നു. കുറച്ചു ദിവസം എന്നെ കാണാതിരുന്നപ്പോൾ അന്വേഷിച്ചെത്തിയ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി എന്ന വാക്കുകളോടെയാണ് സ്വന്തം ചേച്ചിയുടെ മകൻ വിച്ചുക്കുട്ടന്റെ മരണവാർത്ത രശ്മി അറിയിച്ചത്. കുടുംബാംഗങ്ങളെല്ലാം ചേർന്ന് ആഘോഷമാക്കിയിരുന്ന ഓണമായിരുന്നു കഴിഞ്ഞ സെപ്റ്റംബറിൽ നടന്നത്. രശ്മിയുടെ പുതിയ വീട്ടിലായിരുന്നു സദ്യയും പൂക്കളമിടലും എല്ലാമായി രശ്മിയും ചേച്ചിയും അനുജത്തിമാരും അവരുടെ മക്കളും ഒത്തുകൂടിയത്. അതുകൊണ്ട് തന്നെ എല്ലാം കഴിഞ്ഞപ്പോൾ നിരവധി സന്തോഷ ചിത്രങ്ങളും പകർത്തി. എന്നാൽ പിന്നാലെയാണ് കുടുംബത്തെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയ മരണവും എത്തിയത്. ട്രെയിൻ അപകടത്തിലാണ് രശ്മിയുടെ ചേച്ചിയുടെ മകന്റെ മരണം സംഭവിച്ചത്. ചെവിയിൽ എയർപോഡ് വെച്ച് റെയിൽപാളത്തിലൂടെ നടക്കുകയായിരുന്നു. അതുകൊണ്ടുതന്നെ ട്രെയിൻ വന്നതും ഹോൺ മുഴക്കിയതുമൊന്നും ചേച്ചിയുടെ മകൻ അറിഞ്ഞില്ല. പിന്നാലെയാണ് കുടുംബത്തെ തകർത്തെറിഞ്ഞ മരണവാർത്തയും പ്രിയപ്പെട്ടവരെ തേടിയെത്തിയത്. അതിനുശേഷം മാനസികമായി തകർന്ന നിലയിലായിരുന്നു രശ്മിയും കുടുംബവുമെല്ലാം. ഒരായുസിലെ സന്തോഷം മുഴുവൻ നൽകി മരണത്തിലേക്ക് പോയ വിച്ചുകൂട്ടന്റെ വേർപാട് നടിയുടെ ചേച്ചിയെയും ഉലച്ചു കളഞ്ഞു. ചേച്ചിയുടെ മുഖത്തെ ആ ചിരി ഇനി എന്ന് തിരിച്ചു വരും? ഞങ്ങളുടെ സന്തോഷം മുഴുവൻ അവസാനിച്ചല്ലോ എന്ന വേദനയാണ് നടി പങ്കുവച്ചത്. പിന്നാലെയാണ് അപ്പച്ചിയുടെയും വേർപാട് സംഭവിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.